Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് റീഡിങ്ങിലൂടെ ഒന്ന് അറിയാൻ ശ്രമിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കും. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. പല പല ചിന്തകളിൽ നിങ്ങൾ മാറിപ്പോവാതിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? To tell you right now. വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? Okay, King of Swords. Okay okay നമുക്ക് നോക്കാം. മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് കിങ് ഓഫ് സോർട്സ് ആണ്. Okay, the Hermit and Eight of Pentacles, Queen of Wands, Ten of Pentacles, okay, Seven of Wands and Knight of Swords, Queen of Swords, okay, and finally the Magician card. Okay, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മേ ബി അവർ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അവരിപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു സെപ്പറേഷനിലായിരിക്കാം. ഈ വ്യക്തി നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു മറുപടിയൊന്നും ഒരു കാര്യങ്ങൾക്കും തരുന്നുണ്ടാവില്ല, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തികച്ചും ഒറ്റപ്പെട്ടു പോയൊരു ഫീലിങ്സിലാണുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ ഒരുപാട് ഡൗട്ട് തോന്നുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഈ വ്യക്തി നൽകാത്തത്? ഓക്കെ, പല ചോദ്യങ്ങൾക്കും ഈ വ്യക്തി കൃത്യമായ മറുപടി തരാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും.
അത്തരം ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് നൽകണം എന്ന് ഈ വ്യക്തി ഈ നിമിഷം ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾ എന്തൊക്കെയാണ് അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം ഈ വ്യക്തി അറിയുന്നുണ്ട്. ഓക്കെ, ആ വ്യക്തിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മേ ബി അവരുടെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ തന്നെ അവരത്രയും ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ട ഒരു സമയമായിരിക്കാം. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യം അവർക്ക് വന്നിട്ടുണ്ടാവാം. കരിയർ വൈസ് ആണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജോലിയിൽ അവർക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നു പോയിട്ടുണ്ടാവാം. ആ ഒരു സമയത്ത് നിങ്ങളെ അവർക്ക് പരിഗണിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാനോ കഴിയാത്തതിൽ അവർക്ക് ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ഉണ്ട്. അതുപോലെ ആ സമയത്ത് നിങ്ങളെ അവർക്ക് കെയർ ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സാഹചര്യങ്ങളെ നിങ്ങളോട് തുറന്നു പറയാൻ, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങളെ അറിയിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സംശയിക്കുന്ന പോലെ ഒന്നും ഈ വ്യക്തിയിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് നിങ്ങളോട് പറയാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ലൈഫിൽ ഇത്രയും അവർ സ്ട്രഗിൾ ചെയ്യുന്ന അത്രയും നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് എങ്കിൽ പോലും അവർ ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. പൂർണ്ണമായിട്ടും നിങ്ങളെ ഉപേക്ഷിച്ച് ഒരിക്കലും ആ വ്യക്തിക്ക് മറ്റൊരു കാര്യത്തിലേക്കും ഫോക്കസ് ചെയ്യാനായിട്ട് കഴിയില്ല എന്ന് അവർ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഇനി ഈ ലൈഫിൽ ഒരു അവരോടൊപ്പം ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരൊരു ലൈഫ് പാർട്ട്ണറായിട്ടൊരു വ്യക്തിയെ പൂർണ്ണമായിട്ടും മനസ്സിൽ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ് എന്ന് ഈ ഒരു നിമിഷം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവർക്ക് അവരുടെ ലൈഫിൽ അത്രത്തോളം ഒരു സന്തോഷം, ഒരു ബ്രൈറ്റ്നെസ് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആ ഒരു റിലേഷൻഷിപ്പിലാണ് നിങ്ങളുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോകില്ല എന്ന് ഒരു പ്രോമിസ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ സങ്കല്പങ്ങളിൽ എപ്പോഴും ഒരു മാരീഡ് ലൈഫ് ഉണ്ടെങ്കിൽ അത് നിങ്ങളോടൊപ്പം തന്നെയാണ് എന്നവർ എന്നോ ചിന്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട്. ഓക്കെ, അവർ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങളെ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി സാഹചര്യങ്ങളായിരിക്കാം നിങ്ങൾക്ക് എതിരെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ചില വ്യക്തികളായിരിക്കാം, ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ ചില അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ചില വ്യക്തികളോ ഒക്കെ അങ്ങനെ സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും അവരുടെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന മൊമെൻറ്റ്സിൽ തന്നെയായിരുന്നു എന്ന് അവർ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തവണ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴെല്ലാം അവർക്ക് നിങ്ങളെ ഫോഴ്സ്ഫുള്ളി അവോയ്ഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അത് അവരുടെ സാഹചര്യങ്ങളാണ്. അവർ ചിലപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനിച്ചു കൊണ്ടായിരിക്കാം നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കാണ്ട് പോയി, അല്ലെങ്കിൽ നിങ്ങളെ അത്രത്തോളം അത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ അവർക്ക് കഴിയാതെ പോയി എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ആ സാഹചര്യങ്ങളെ ഓർത്ത് അവർ ഒരുപാട് വേദനിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് അത്രത്തോളം നീറുന്നുണ്ട് ആ സാഹചര്യത്തിൽ, അവർ ചെയ്തു പോയ പ്രവൃത്തിയിൽ. ഓക്കെ, പക്ഷെ അവരുടെ ലൈഫിൽ അവർക്ക് ഒരു പാഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയം തന്നെയാണ്. ഓക്കെ, അവർക്ക് മറ്റൊരു കാര്യവും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമുള്ളൊരു വേദനയാണ് നൽകുന്നത് എന്നാണ് ഈ വ്യക്തിയിലെ ആ ഒരു മെസ്സേജിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർക്ക് ഒരവസരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം എത്രയും പെട്ടെന്ന് അവരുടെ അവർ നിങ്ങളുടെ അരികിൽ ഓടിയെത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല, ഒരു പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. ഓക്കെ, അതാണ് അവരിവിടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു മജീഷ്യൻ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു മാജിക്കൽ റിലേഷൻഷിപ്പായിട്ട് മാറുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ, സോൾ കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അത്രയും ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള കണക്ഷൻ ആണെന്നാണ് ഇവിടെ കാണുന്നത്. ഒരിക്കലും ഒരിക്കലും എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല നിങ്ങളുടേത്, എന്നെന്നും നിലനിൽക്കുന്ന, ഓക്കെ, ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ഈ വ്യക്തി ഉണ്ടാവും എന്നുള്ളത് ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. ഇത് എങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരുന്നാൽ പോലും, ചിലപ്പോൾ ഇത് ലോങ് ഡിസ്റ്റൻസിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലും ആയിരിക്കാം പലർക്കും. എങ്കിലും പോലും ഇത് എന്നും നിലനിൽക്കുന്ന റിലേഷൻഷിപ്പാണ്. അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനം ഉണ്ടാകും. ഓക്കെ, ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും അവർ നിങ്ങളെ മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. അത്രയും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ തിരികെ വരും. ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകും എന്നുള്ളത് നമുക്ക് അത്രയും ക്ലാരിറ്റിയോട് കൂടിയാണ് ഈ ഒരു കാർഡ് നമുക്കിവിടെ വ്യക്തമാക്കി തരുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി അവർ ഒരു റിവേഴ്സ് ആയിട്ടുള്ള സാഹചര്യത്തിലാണ്. അവർക്ക് നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാത്ത രീതിയിലുള്ള അത്രത്തോളം വലിയൊരു സ്ട്രഗിള് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ആ ശ്രമങ്ങളിലെല്ലാം അവരിപ്പോൾ പരാജയപ്പെട്ടു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ എങ്കിലും അവരുടെ ആ ഒരു ശ്രമങ്ങൾ അവരൊരിക്കലും ഉപേക്ഷിക്കില്ല. നിങ്ങളിലേക്ക് എത്തുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്കായിട്ട് തന്നെ ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അവർ ഓരോ ദിവസവും നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർക്ക് ഒരിക്കലും ആ ഒരു ശ്രമങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല.
സോ അവർ ഓരോ നിമിഷവും അവർക്ക് ലഭിക്കുന്ന അവസരങ്ങൾ വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ഈ റിലേഷൻഷിപ്പ് തിരികെ കൊണ്ടുവരാനായിട്ട്. യെസ്, ഡെഫിനറ്റ്ലി അവർ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അവർ ഒരിക്കലും സന്തോഷിക്കുന്നില്ല. അവരത്രയും വിഷമിച്ചിരിക്കുകയാണ്, അത്രയും അവർ റിഗ്രറ്റ് ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങളെ ഉപേക്ഷിച്ചതിൽ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് പിടയുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ച് പോയതിൽ അവർക്ക് അത്രയും ഫീലിങ്സ് ആണ്. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളെ നിങ്ങളുടെ വേദന അവർ മനസ്സിലാക്കുന്നില്ല. ഈ സെപ്പറേഷൻ നിങ്ങളെ എത്രത്തോളം ബാഡായിട്ട് നിങ്ങൾക്ക് അനുഭവങ്ങൾ തന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ തീർച്ചയായിട്ടും അവർ ഇപ്പോൾ സെൻ പെർസെൻറ്റേജും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെ നിങ്ങളുടെ വേദന മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, ആൻഡ് യെസ്, സോ അവരാഗ്രഹിക്കുന്നത് ഒരു റീബർത്താണ്. ഈ റിലേഷൻഷിപ്പ് ചിലപ്പോൾ പലർക്കും കംപ്ലീറ്റ് ആയിട്ട് എൻഡായി പോയി എന്നൊക്കെ തോന്നുന്നുണ്ടാവാം. പക്ഷെ അവരാഗ്രഹിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട് ഇനി എന്ത് ഇൻവെസ്റ്റ് ചെയ്തിരുന്നാലും, എന്ത് കാര്യങ്ങൾ അവർക്കിനി അവരുടെ ലൈഫിൽ നഷ്ടമായി പോയാലും അവർ അത് കെയർ ചെയ്യുന്നില്ല. നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഏതറ്റം വരെയും മൂവ് ചെയ്യാൻ അവരിപ്പോൾ തയ്യാറാണ് എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പ് തിരികെ കൊണ്ടുവരാനായിട്ട് അത്രയും അവർ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. അവർ ഈ ഒരു കാര്യമാണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അത്രയും ഇങ്ങനെ ഡെസ്പായിട്ടിരിക്കരുത്. നിങ്ങൾ നിങ്ങൾ ഇത്രയും ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോയി നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുകയാണ് എന്നിവിടെ മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണും അത് മനസ്സിലാക്കുന്നുണ്ട്. സോ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങൾ ഈ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കുക, നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക ഈ പേഴ്സണിന് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ തിരികെ വരും എന്നുള്ളൊരു പ്രോമിസ് നിങ്ങളോട് പറയാനാണ് ഈ വ്യക്തി ഇപ്പോൾ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. Okay okay soul messages from your person എന്നുള്ളത് നമുക്ക് ഇവിടെ നോക്കാം. Necessity, without you I am not fine, I need you. നിങ്ങളില്ലാതെ അവരൊരിക്കലും ഫൈൻ അല്ല. നിങ്ങളവരെ അവരുടെ ലൈഫിൽ അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. Loving you is like breathing, how can I stop. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അവരുടെ പ്രാണവായുവാണ് നിങ്ങൾ. അതുകൊണ്ട് ഒരിക്കലും അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. I swear I am missing you badly right now. Okay, നിങ്ങളെ അവർ അത്രത്തോളം ആഴത്തിൽ ഈ ഒരു സമയത്ത് മിസ്സ് ചെയ്യുന്നു എന്ന് അവർ നിങ്ങളോട് തുറന്ന് പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. I am in dilemma whether it's yes or no. Okay, നിങ്ങൾ അവരെ എല്ലാ രീതിയിലും മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആ വ്യക്തിയിലുണ്ട്. ഓക്കെ, എത്ര ശ്രമിച്ചിട്ടും അവർക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരാനും തുറ പല കാര്യങ്ങളും തുറന്നു പറയാനും കഴിയാത്തതിൽ നിങ്ങൾ അവരെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് പോലും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Yes, I am selfish, I can't tolerate your absence. നിങ്ങളുടെ കാര്യത്തിൽ അവർ കൂടുതൽ പൊസസീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അത്രയും ഒരു സെൽഫിഷാണ് അവർ എന്നവർ പറയുകയാണ്. നിങ്ങളുടെ ഈ ആബ്സെൻസ് അവർക്ക് ഇനിയും ഇങ്ങനെ സഹിക്കാനായി കഴിയില്ല.
It's the time to decide something for this relation. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ടുന്ന ഒരു മൊമെൻ്റ് ആണിത് എന്ന് അവർ ചിന്തിക്കുകയാണ്. Your doubt is killing trust between us. Okay, നിങ്ങൾ നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവാം. പക്ഷേ ഈ ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂ, അതായത് നിങ്ങൾക്ക് ആ വ്യക്തിയെ വിശ്വാസമില്ലാത്തതായി എന്നുള്ള സാഹചര്യത്തെ അവർക്ക് ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നിങ്ങളുടെ ഈ ഒരു സംശയം അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യത്തിലും അവരെ തെറ്റിദ്ധരിക്കുന്നത് അവർക്ക് ഇനി അവർക്ക് താങ്ങാൻ കഴിയില്ല എന്നുള്ളത് അവരവർ നിങ്ങൾ അവരെ മനസ്സിലാക്കണമെന്നാണ് ആ വ്യക്തി പൂർണ്ണമായും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. I love your voice, I can talk with you day and night. നിങ്ങളുടെ വോയിസ് കേൾക്കാൻ ഇപ്പോൾ അവർ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. Life is too short to wait, dying to meet you. Okay, അത്രയും ഇംപേഷ്യൻസ് ആയിട്ട് അവരിയ്ക്കുകയാണ്. അവരുടെ ക്ഷമ നശിച്ചിരിക്കുകയാണ്. ഇനിയും ഈ ഈ സാഹചര്യത്തിലൂടെ പോകാൻ അവർക്ക് കഴിയില്ല എന്നുള്ള എനർജിയാണ് അവർ റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങളെക്കുറിച്ച് അവർ സോഷ്യൽ മീഡിയയിലൂടെ മറ്റു വ്യക്തികളിലൂടെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. Okay, I am the luckiest person, thank you for coming in my life. Okay, നിങ്ങൾ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ അവരത്രയും ഭാഗ്യശാലിയാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. ഓക്കെ, മ്യൂസിക്, മ്യൂസിക്കിന് ഈ റിലേഷൻഷിപ്പിൽ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സിന് ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Number ten Gemini zodiac sign ആണ്. ലിയോ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. Letter M, letter I, letter K. Number fourteen red colour, red colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ബട്ടർഫ്ലൈസ്, ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. അത് പോസിറ്റീവായിട്ട് എടുക്കുക. ആൻഡ് ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Letter I, letter I repeat ആയിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് ടോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിലിറ്റി ആയിരിക്കാം. അതും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സംഭാഷണം കേൾക്കാനായിട്ട് ഇപ്പോൾ ഈ വ്യക്തി കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം. ടോറസ് സോഡിയക് സൈനാണ്. ആൻഡ് this month, ഈ ഒരു മാസം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇമ്പോർട്ടൻസ് ആണ് കാണിക്കുന്നത്. ലിബ്ര സോഡിയക് സൈനാണ്. ട്രിപ്പിൾ വൺ ഒരു ഏഞ്ചൽ നമ്പറാണ്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് ഈ ഒരു നമ്പർ കാണുന്നുണ്ടാവാം. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ളവരുണ്ട്. ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. Number seven, within seventy two hours, twenty seven, Number five, letter G, talkative, talkative ആയിട്ടുള്ളൊരു പേഴ്സണാണ് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Twenty nine and this month, this month repeat ആയിട്ട് വന്നിട്ടുണ്ട്. And seventeen, letter H, purple colour ഇഷ്ടമുള്ളവരുണ്ട്. October month, medical field and ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയാണ്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളാണ്. Eight, number eight, twenty one, number three, letter C, number sixteen, January month, gardening ഇഷ്ടമുള്ളവരുണ്ട്. Tattoo art ഇഷ്ടപ്പെടുന്നവരുണ്ട്. And Sagittarius zodiac sign ആണ്. Letter D, letter K, letter A. Long distance, long distance റിലേഷൻഷിപ്പിലുള്ളവരുണ്ട്. And hair, ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ളവർ, ലോങ് ഹെയർ ആയിട്ടുള്ളവരുമായിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഓക്കെ, നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ആരംഭിച്ചത് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം. അതുകൊണ്ട് ഈ ഒരു സോഷ്യൽ മീഡിയയ്ക്ക് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തി നിങ്ങളെ സെർച്ച് ചെയ്യുന്നുണ്ട്, സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളറിയാതെ നിങ്ങളെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. ആൻഡ് പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ്. അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കര കരയുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ സഡനായിട്ട് ഇമോഷൻസ് ഇങ്ങനെ മാറുന്നൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ബ്ലാക്ക് ബേർഡ്സിനെ കാണുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഈ ഒരു സമയത്തുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.